Trendy and customise collection, best in budget. Theyyampattil jewellery.
വിവിധ ആവശ്യങ്ങൾ ഉയർത്തി ഓൾ കേരള മത്സ്യത്തൊഴിലാളി യൂണിയൻ FITU Malappuram ജില്ലാ കമ്മിറ്റി താനൂർ മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സംസ്ഥാന അധ്യക്ഷൻ മുഹമ്മദ് പൊന്നാനി മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് താനൂർ മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ഓഫീസിലേക്ക് ഓൾ കേരള മത്സ്യത്തൊഴിലാളി യൂണിയൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. താനൂർ ടൗൺ ഹാർബർ പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി താനൂർ ബ്ലോക്ക് ഓഫീസ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ ഓൾ കേരള മത്സ്യത്തൊഴിലാളി യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് മുഹമ്മദ് പൊന്നാനി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് സലീം പറവണ്ണ അധ്യക്ഷത വഹിച്ചു. FITU Malappuram ജില്ലാ പ്രസിഡന്റ് ഖാദർ അങ്ങാടിപ്പുറം മുഖ്യപ്രഭാഷണം നടത്തി. വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ secretary Ashraf Vailathur, Tailoring and Garments Workers Union ജില്ലാ പ്രസിഡന്റ് സൈതാലി വലമ്പൂർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. സെക്രട്ടറി പി സുഹൈബ് സ്വാഗതവും ട്രഷറർ സിദ്ദീഖ് പൊന്നാനി നന്ദിയും പറഞ്ഞു. മാർച്ചിന് കുഞ്ഞുമുഹമ്മദ് താനൂർ, സുൽഫിക്കർ ഉണ്ണിയാൽ, ബഷീർ കൂട്ടായി, ഗസാലി പരപ്പനങ്ങാടി, കെ സി ഹംസ, ഹനീഫ ഒട്ടുപുറം എന്നിവർ നേതൃത്വം നൽകി. News desk, media vision.
എന്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.